ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹെവൻലി സ്പൈസസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പ്രോൺസ് വെച്ചിട്ട്, നമ്മുടെ ചെമ്മീൻ വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പ്രോൺസ് മുളകിട്ടതെന്നാണ് പറയുക. ഇപ്പം നമ്മൾ സാധാരണ ഉപ്പേരികളൊക്കെ വെക്കില്ലേ, കടല മുതിരയൊക്കെ ഉപ്പേരി വെക്കുക, അല്ല ചില നാട്ടിൽ ഉലർത്ത് കറി എന്ന് പറയും. അത് വെക്കുന്ന സെയിം റെസിപ്പി വെച്ചിട്ട് തന്നെയാണ് ഈ പ്രോൺസും ചെയ്യുക. പക്ഷേ വളരെ എളുപ്പത്തിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് പ്രോൺസ് വളരെ ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നിങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. നല്ല ഈസി ആയിട്ട് നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ പ്രോൺസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് സംഭവങ്ങൾ ചേർത്തിട്ട് ഈ പ്രോൺസ് ഒന്ന് വേവിക്കണം. വേവിച്ചിട്ട് വേണം നമുക്ക് മുളകിടാനായിട്ട്. മുളകിടാനായിട്ട് നിർബന്ധമായിട്ട് നമ്മൾ ക്രഷ് ചെയ്തിട്ടുള്ള ഉണക്കമുളകില്ലേ, അത് തന്നെ യൂസ് ചെയ്യുക. നമ്മൾ ഉപ്പേരി മുളകിടാൻ ഉപയോഗിക്കുന്ന ഉണക്കമുളക് അത് യൂസ് ചെയ്യുക. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഇനി നമുക്കിതിൽ ആദ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. മഞ്ഞൾപ്പൊടി ഒരു ഇത്തിരി കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലോട്ട് ചേർക്കുക. കുറച്ച് ഉപ്പ് ചേർക്കണം. ഉപ്പ് നമ്മുടെ അളവിനനുസരിച്ച് പാകത്തിന് ചേർക്കുക. ഇട്ടിട്ട് നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർക്കാം, അതിനെ നോക്കിയിട്ട് ചേർക്കാം. സീ ഫുഡ് എപ്പോഴും ഉപ്പ് ഉണ്ടാവും സീ ഫുഡിൽ, ശ്രദ്ധിച്ചിട്ട് ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. ഇനി കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഒരു 3 അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്. ഇത് നമ്മളിതിൽ ചേർക്കുക. ഈ വെളുത്തുള്ളി ഒരുപാടൊന്നും ചേർക്കണ്ട ഇപ്പോൾ, കാരണം നമ്മൾ ഇനി അത് മുളകിടുമ്പോഴും നല്ലോണം വെളുത്തുള്ളി ചേർത്തിട്ടാണ് ചെയ്യുക. ഇനി ഇതൊന്ന് ചതച്ചെടുക്കുക. ചതച്ചിട്ട് അരക്കരുത്, ചതച്ചെടുത്തിട്ട് നമ്മൾ ഈ കറിയിലോട്ട് ചേർക്കാം. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും ചേർക്കണം. എൻ്റെ കയ്യിലിപ്പോൾ കറിവേപ്പിലില്ല, ഞാനപ്പോൾ അതുകൊണ്ട് കുറച്ച് ചേർക്കുന്നുള്ളൂ. ഇത് ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്, അത് ഇതിലോട്ട് ചേർക്കുക. ഇനി കുറച്ച് നമ്മുടെ കറിവേപ്പിലയാണ് ചേർക്കേണ്ടത്. കറിവേപ്പില നമ്മൾ നല്ലതുപോലെ ചേർക്കണം, പക്ഷെ ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ച് കറിവേപ്പിലയേ ഉള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ട് കുറച്ച് ഇവിടെ ചേർക്കുന്നുള്ളൂ. കറിവേപ്പില ചേർക്കുക. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കേണ്ട വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൊടംപുളിയാണ്. ഇത് ചേർക്കാതിരിക്കരുത് കേട്ടോ. കൊടംപുളി ചേർക്കുന്നത് ഇതിന് നല്ലതാണ്. ചെറിയൊരു പുളി ഉണ്ടാവും. പിന്നെ നമ്മുടെ ഈ പ്രോൺസ് നല്ല സോഫ്റ്റായിട്ട് വെന്തും കിട്ടും. അപ്പോൾ കൊടംപുളി എന്തായാലും നമ്മൾ ചേർക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഇത് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് ഇവിടെ. നിങ്ങളുടെ പ്രോൺസിൻ്റെ അളവനുസരിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മതി, ഒരുപാട് വെള്ളം വേണ്ട, കാരണം ഇതിന് അത്യാവശ്യം ഓൾറെഡി വെള്ളം വരും. അപ്പം ഇനി അധികം വെള്ളമൊന്നും വേണ്ട. ഇതിങ്ങനെ ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ഇപ്പം തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
ഞാനിപ്പോൾ ഇവിടെ പ്രോൺസ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് സമയം പ്രോൺസ് ഇട്ട് വേവിക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്രോൺസ് റബ്ബർ ടെക്സ്ചറായി പോകും. റബ്ബറി ഇട്ടൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കഴിക്കാനായിട്ടൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. മാക്സിമം ഒരു 5 to 7 മിനിറ്റ്സേ പ്രോൺസ് വേകാനായിട്ട് വേണ്ടതെന്നാണ് പറയുന്നത്. ഒരുപാട് സമയം ഇട്ടിട്ട് പ്രോൺസ് വേവിക്കരുത്. അങ്ങനെ നമുക്കിത് വേവിച്ചെടുത്തിട്ട് ഇനി ബാക്കി നമുക്ക് കാണാം. ഇപ്പം നമ്മുടെ പ്രോൺസ് മുഴുവൻ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു 7 മിനിറ്റ്സോളം ഞാൻ വേവിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആദ്യം നമ്മളുടെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടിട്ടിട്ടുള്ള ഈ കൊടംപുളിയില്ലേ, ഇത് നമ്മൾ അതിനെടുത്ത് മാറ്റണം. കാരണം ഈ കൊടംപുളി നമുക്ക് ആവശ്യമില്ല. കാരണം ഇത് മിളകിടുമ്പോൾ കൊടംപുളി ആവശ്യമില്ല. ഇപ്പം അതിൻ്റെ പുളിയൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ടാവും. ഇനി കൊടംപുളി നിർബന്ധമായിട്ട് നിങ്ങൾ ഇതിനെടുത്ത് മാറ്റാം. എന്നിട്ട് നമുക്കിത് മിളകിടാം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നല്ല ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ്. കുറച്ച് കൂടുതൽ വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള വെളുത്തുള്ളിയുടെ വലിപ്പം അനുസരിച്ചിട്ടും പ്രോൺസിൻ്റെ അളവനുസരിച്ചിട്ടും വെളുത്തുള്ളി എടുക്കുക. വെളുത്തുള്ളി കുറച്ച് കൂടുതലിടണം. വെളുത്തുള്ളിയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, വെളുത്തുള്ളി. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് നമ്മളുടെ ഉപ്പേരി മുളക്, നമ്മുടെ ക്രഷ് ചെയ്തിട്ടുള്ള ചില്ലി, ക്രഷ്ഡ് ചില്ലി, അത് വേണം. പിന്നെ നമുക്ക് ഇഷ്ടംപോലെ വേപ്പില വേണം. വേപ്പില എൻ്റെ കയ്യിൽ വളരെ കുറച്ച് വേപ്പിലേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പിലയാണെങ്കിൽ ഇഷ്ടംപോലെ അത് ഉപയോഗിക്കാം. പിന്നെ മെയിനായിട്ട് വേണ്ടത് വെളിച്ചെണ്ണയാണ്. കോക്കനട്ട് ഓയിലിൽ തന്നെ ഇത് കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. കോക്കനട്ട് ഓയിലിൽ ഉണ്ടാക്കിയാൽ മാത്രമേ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇനി ഉപ്പ് ഇതിലിടണ്ട, കാരണം എനിക്ക് ഓൾറെഡി എൻ്റെ പ്രോൺസിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ ഉപ്പിനി ഇടുന്നില്ല. ഇനി അഥവാ എന്തെങ്കിലും കാരണവശാൽ ഉപ്പ് നിങ്ങൾ വേവിച്ചതിന് ശേഷം ചെക്ക് ചെയ്യുമ്പോൾ കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഈ മുളകിടുന്ന കൂട്ടത്തിൽ തന്നെ കുറച്ച് ഉപ്പ് ഇട്ടതിന് ശേഷം പ്രോൺസ് അതിലോട്ട് കൊട്ടുക. അപ്പോൾ ഇതിൽ ഉപ്പ് കറക്റ്റ് ആയിക്കോളും. ഉപ്പ് വളരെയധികം ശ്രദ്ധിച്ച് ചേർക്കുക. പ്രോൺസിൽ ഓൾറെഡി ചെറുതായിട്ട് ഉപ്പുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചിട്ട് ഉപ്പ് ചേർക്കുക. ഇനി നമുക്കിത് എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് പണി കഴിയുന്നൊരു സംഭവമാണ് കേട്ടോ. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നല്ല കോക്കനട്ട് ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. കോക്കനട്ട് ഓയിൽ തന്നെ വേണം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണയും കൂടുതൽ വെളുത്തുള്ളിയൊക്കെ കുറച്ച് അധികം, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല. ഇതിപ്പോൾ ഇത്രയും വലിയ പാത്രത്തിൻ്റെ ആവശ്യമില്ല. കുറച്ച് പ്രോൺസ് നമുക്ക് സാധാരണ പാനിലിട്ടാം. പക്ഷേ ഇത് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് വലിയ പാത്രം എടുത്തിട്ടുള്ളത്. ഇനി എണ്ണ ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി തീ നന്നായിട്ട് കുറയ്ക്കുക. ഭയങ്കരമായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളിയൊക്കെ കരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും കേട്ടോ. ഇനി ആ വെളുത്തുള്ളി ഇടുക. നന്നായിട്ടിതൊന്ന് ഇളക്കി ഒരു ചെറുതായിട്ടൊരു ബ്രൗൺ കളർ ആവണം. തീരെ പച്ച പോലെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് അപ്പാടെ മാറിക്കൂട്ടോ. നമ്മുടെ വെളുത്തുള്ളി ഇതേപോലെ ഒരുവിധം മൊരിഞ്ഞിട്ടുണ്ട്. ഇത്ര മൊരിഞ്ഞാൽ മതി. ആ സമയത്ത് നമ്മൾ നമ്മുടെ ക്രഷ് ചെയ്തിട്ടുള്ള നമ്മുടെ ചില്ലി പൗഡർ ഇടാം. ചതച്ച മുളക് എന്ന് പറയുന്ന ഞാനിതിപ്പോൾ ഒരു 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ആ നിങ്ങളുടെ കയ്യിലുള്ള പ്രോൺസിൻ്റെ അളവനുസരിച്ച് നിങ്ങളുടെ മുളകിൻ്റെ എരിവിനനുസരിച്ച്, ഇതൊരു മീഡിയം എരിവുള്ള മുളകാണ്. ഇത് കാശ്മീരി ചില്ലി ഒന്നല്ല കേട്ടോ. അത് കുറച്ച് വേപ്പില, ഇത് വേപ്പില ഇത്ര പോരാട്ടോ, നല്ലോണം വേപ്പില ഇടണം. അപ്പോൾ വേപ്പില കുറവാണ് എൻ്റെ കയ്യിൽ. ഇപ്പോഴൊക്കെ തീ കുറച്ച് തന്നെ വെച്ചാൽ മതി, കാരണം അല്ലെങ്കിൽ മുളക് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും, പിന്നെ കറി ആകെ ടേസ്റ്റ് വ്യത്യാസം വരും. നല്ല ചൂടായി കിടക്കുന്ന ഓയിലാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ മുളക് മുരിഞ്ഞു കിട്ടും.
ഇനി നമ്മളിതിലോട്ട് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള പ്രോൺസ് ഇട്ട് കൊടുക്കാം. ഇതൊരു ഡ്രൈ ആയിട്ടുള്ള റെസിപ്പി ആണെങ്കിലും ഇത് കൂട്ടി ചോറുണ്ണാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇത് ഉണ്ടാക്കിയിട്ട് ഈ ചട്ടിയിൽ തന്നെ ചോറിട്ടിട്ട് പരട്ടി കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു വെറൈറ്റി. നിങ്ങൾ എല്ലാവരുടെ വീട്ടിലും ഇത് ഉണ്ടാക്കാറുണ്ടാവില്ല കേട്ടോ. ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. പ്രോൺസ് കിട്ടുമ്പോൾ നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ, വലിയ പണിയൊന്നുമില്ല. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നാൽ ഇപ്പം നമ്മുടെ പ്രോൺസ് ഒക്കെ എല്ലാം നന്നായി മിക്സ് ചെയ്തിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. എന്നിട്ട് ഈ ചട്ടിയിൽ ബാക്കി ഉള്ള മസാലയിൽ നമുക്ക് ചോറിട്ടിട്ട് തട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ വെറുതെ കഴിച്ചാലും മതി, കുഴപ്പമില്ല. നല്ല ടേസ്റ്റോടുകൂടി നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോക്കുമ്പോൾ അറിയാലോ, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക. മെല്ലെ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി അടുത്തൊരു എപ്പിസോഡിൽ വേറൊരു പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് പിന്നെയും കാണാം. Thank you so much.